ലൈഫ് സ്റ്റൈലായി മാറുന്നതിനനുസരിച്ച് ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ടല്ലേ? അപ്പോൾ അത് ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ടുള്ള ഏത് പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ സാർ അടുത്ത് വരുന്നത്?
എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് സ്റ്റൈലായിട്ട് കണ്ടുവരുന്നത് ഫാറ്റി ലിവറാണ്.
ഓക്കെ. രോഗികളിൽ ഏറ്റവും കൂടുതൽ രോഗികൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കോമൺ സെൻറ്റൻസ് ഉണ്ടാവില്ലേ സാർ അടുത്ത് വരുമ്പം, ആ ഒരു ഏരിയ റിലേറ്റ് ചെയ്തിട്ട്?
ഗ്യാസ്ട്രോ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് പറയുന്നത്, സാർ ഭക്ഷണം കഴിച്ചാൽ വയറ് വീർക്കുന്നു, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് അസിഡിറ്റി റിലേറ്റഡ് പ്രശ്നങ്ങളാണ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഓഫ് ലേറ്റ് കൂടുതലായിട്ട് പറയുന്നത്.
നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ഒരു മാറ്റം ഏതാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്? അതായത് നമ്മളെ അസുഖങ്ങളും ഫിസിക്കൽ ഹെൽത്തൊക്കെ നന്നാവാൻ വേണ്ടിയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മാറ്റം എന്താണ്?
വ്യായാമം.
വ്യായാമം ചെയ്യുക, ഡെയിലി വ്യായാമം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
ഡെയിലി അറ്റ്ലീസ്റ്റ് 20 to 30 minutes.
ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒരേ ടൈപ്പ് ഓഫ് അസുഖങ്ങൾ ചികിത്സിച്ചിട്ടുള്ള അങ്ങനെ വല്ല ഓർമ്മകളും സാറിന് ഷെയർ ചെയ്യാനുണ്ടോ?
ഒരേ ടൈപ്പ് ഒരു കുടുംബത്തിൽ അച്ഛനും അമ്മയ്ക്കും മോനും കോളിസിസ്റ്റക്ടമി ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അതേപോലെ തന്നെ ഒരു കുടുംബത്തിൽ എല്ലാവരും ഭയങ്കര ഇതായിരുന്നത് ഒരു അവരുടെ മകൻ്റെ ഒരു ഒബിസിറ്റിനെ കുറിച്ചാണ്. എല്ലാവരും ഭയങ്കര ഇതായിരുന്നു. അവരുടെ സർജറി ചെയ്തപ്പം ആ കുടുംബത്തിലെല്ലാവരും ഹാപ്പിയായിരുന്നു.
അസിഡിറ്റി പലർക്കും ഉണ്ടാകുന്നു. അപ്പോൾ ഡെയിലി അസിഡിറ്റി ഉള്ള ആളുകൾ അതൊരു പ്രശ്നമാണോ? ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണോ?
അസിഡിറ്റി എന്ന് പറയുമ്പോൾ ഈ ഇത് നെഞ്ചരിച്ചിൽ, പുളിച്ച് തട്ടൽ, ഭക്ഷണം കഴിച്ചാൽ വയറ് വീർത്ത്, അതൊരു ഡെയിലി ഇതിൽ ബേസിസിൽ പേഷ്യൻസിന് അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് നല്ലത്.
ഓക്കെ. നമ്മളിപ്പോൾ എപ്പോഴും കേൾക്കുന്നതാണ് ഒരു ബാലൻസ്ഡ് ഫുഡ് എന്നുള്ളത്. അപ്പം നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ ഒക്കെ നമ്മളിപ്പോൾ ഒരു മസാല, നമ്മൾ ഹെൽത്തി ആയിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ് മസാല ദോശ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊരു ബാലൻസ്ഡ് ഡയറ്റിൽ ഉൾപ്പെട്ടോ? എന്താണ് കറക്റ്റ് ഒരു ബാലൻസ്ഡ് ഡയറ്റ് എന്നുള്ളത്?
മസാല ദോശ മാത്രമാണെങ്കിൽ അതൊരു ബാലൻസ് ഡയറ്റിൽ നമുക്ക് പെടുത്താൻ പറ്റില്ല. പക്ഷേ കാരണം അതിൽ പ്രോട്ടീൻ്റെ അംശം നമുക്ക് കുറവാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു പ്രോട്ടീനുള്ള സാധനം, മുട്ടയോ അല്ലെങ്കിൽ പനീർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ബട്ട് ആസ് സച്ച് മസാല ദോശയിൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലാണ്.
ഉണ്ട്.
അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഒരു പ്ലേറ്റിൻ്റെ 30% carbohydrates, 30 to 40% നല്ല പ്രോട്ടീൻ, ബാക്കിയുള്ളത് fruits and green leaf vegetables. അതാണെങ്കിൽ കറക്റ്റായിരിക്കും.
പിന്നെ നമ്മളിപ്പോൾ ഫിഷും മീറ്റൊന്നും ഒരുമിച്ച് കഴിക്കരുത്, അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻസ് ഒരുമിച്ച് കഴിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
അത് കൂടുതലും മിത്തായിട്ട് തന്നെയാണ് തോന്നുന്നത്. പലരും പറയുമ്പോൾ ഫിഷും തൈരും കഴിക്കരുത്, അങ്ങനെ അങ്ങനെ നിർബന്ധം കഴിച്ചിട്ട് എല്ലാം കംസ് ഡൗൺ ടു പ്രപ്പോർഷൻസ്. എത്ര നമ്മൾ കഴിക്കുന്നതനുസരിച്ച് അളവ് കറക്റ്റായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നിനും പ്രശ്നമില്ല.
പിന്നെ ചില ഭക്ഷണങ്ങൾ നമ്മൾ രാത്രി കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പാടില്ലാത്ത വല്ല ഭക്ഷണങ്ങളും ഉണ്ടോ?
രാത്രി അങ്ങനെ ഇന്ന ഭക്ഷണം കഴിക്കരുത് എന്നല്ല, എനിക്ക് തോന്നുന്നു അളവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ചിലയിടത്ത് നമ്മൾ രാത്രി മീറ്റ് കഴിക്കരുതെന്നൊക്കെ ചിലർ പറയുന്നുണ്ട് acidityissues ഉള്ളവരോട്. Because ഈ മീറ്റിൽ അതിൽ ഈ മസാല ഐറ്റംസൊക്കെ കൂടുതലുണ്ട്. ബട്ട് നൈറ്റിൽ കുറച്ച് ലൈറ്റായിട്ട് ഫുഡ് എടുക്കുകയാണെങ്കിൽ that will improve digestion.